ഇന്ന് കുറേ സന്തോഷം തോന്നിയൊരു കാര്യം പറയുകയാണ്, വേറൊന്നുമല്ല. എനിക്ക് സന്തോഷമെന്ന് പറയുന്നത് കുട്ടികൾ പഠിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ശനിയാഴ്ച രാവിലെയും ശനിയാഴ്ച വൈകുന്നേരവും ഇന്ന് രാവിലെയൊക്കെ എൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു 10-ന്. അപ്പോൾ ഇന്ന് രാവിലെ മലയാളമായിരുന്നു. ഇന്ന് അവർക്ക് രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് ഫസ്റ്റിൻ്റെ സെക്കൻഡ് എക്സാം ആയിരുന്നു. വൈകിട്ട് കൊണ്ടുവന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ പറഞ്ഞായിരുന്നു, എന്നെ കൊണ്ടുവന്ന് കാണിക്കണേ എന്ന് പറഞ്ഞ ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് കാണിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചോദിച്ച അല്ലെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഇത് വരും, ഉറപ്പായും വരും എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ അതേപോലെ തന്നെ ചോദിച്ചേക്കുന്നു. ഭയങ്കരമായിട്ട് ഇവിടെ ഇത് ഞാൻ ഇന്ന് രാവിലെയും കൂടെ ദേ ഇതിന്ന് ചോദിക്കും ഉറപ്പാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തത് തന്നെ ക്വസ്റ്റ്യനായിട്ട് വന്നപ്പോൾ അതേ സെൻറ്റൻസ്, അതേ വരികളെന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഇപ്പം എങ്ങനെയുണ്ട്, ഇതാണ് നിങ്ങളോട് ഇങ്ങനെ തന്നെ, ഇത് ഒരു മോഡൽ എന്നുള്ള രീതിയിൽ കാണൽ ഇതുപോലെ തന്നെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ചാപ്റ്ററുകൾ വായിച്ചിട്ട് വരണേ, ഇതിനകത്തുനിന്ന് ചോദിക്കും എന്ന് പറഞ്ഞിട്ട് അത് അവർ രണ്ടുപേരും വായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ചോദിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കെന്താണ്, നമുക്കും ഭയങ്കര സന്തോഷമാണ്. 5 മാർക്കിൻ്റെ 3 മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസാണ്. അപ്പം ഞാൻ ചോദിച്ചിട്ട് എഴുതി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം ഇന്ന് രാവിലെയും കൂടെ ഞാൻ പറഞ്ഞത് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മുടെ ഭാഷയെക്കുറിച്ച്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം ആണല്ലോ, ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയമാണ്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു തന്നതും അതിൻ്റെ കൂടെ നിങ്ങൾ മലയാളത്തിൽ അതിൻ്റെയൊക്കെ മീനിങ്ങും കൂടെ ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം എളുപ്പമാണ് പഠിക്കാൻ എന്ന് വരെ ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ സ്കൂളിൽ ഇംഗ്ലീഷ് മാത്രം നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടോ? അപ്പം പറ്റുന്നില്ല എന്നുള്ളതല്ല നിങ്ങൾ. അപ്പം ഞാൻ മലയാളം കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ആ ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ ചോദിച്ചേക്കും. അത് ഞാൻ എൻ്റെ ആശയത്തിൽ പറഞ്ഞതാണ്, ഭാഷയെക്കുറിച്ചും നമ്മുടെ സ്വന്തം ഭാഷയിൽ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക അത് അതുപോലെ ചോദിച്ചേക്കുന്നു. ഞാൻ ദൈവമേ, ഇത് ഇതുപോലെ എനിക്ക് ചോദിക്കാൻ തോന്നില്ല. ആ കൊച്ചിന് ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ നിങ്ങളോട് ഇത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്, അതേ ക്വസ്റ്റ്യൻ. അതെ ടീച്ചറെ, അതെ. ഇങ്ങനെ ഒരു ഏതോ ഒരു ലോകത്തിൽ സംസാരം. അതെ. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മൾ പറഞ്ഞതൊക്കെ ചോദിച്ചല്ലോ എന്ന്. പക്ഷെ കുട്ടികൾ എഴുതിയോ എന്നുള്ള കാര്യമാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ രാവിലെ പറഞ്ഞതും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ സീരിയസ് ആയിട്ട് അവർ കേട്ടിരിക്കുമായിരുന്നു, അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരെഴുതും.
പിന്നെ എന്ത് പറയാനാ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ തൻ ഭാഷ, അങ്ങനെ ആ 2-3 വരികളുണ്ട്. അത് ഇത് ചോദിച്ചിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഇത് ചോദിക്കാതെ ഒരു കാര്യമില്ല മലയാളത്തിൽ. കറക്റ്റ് അത് തന്നെ ചോദിച്ചേക്കുന്നു. അങ്ങനെ കുറേ കാര്യം. അതുകൊണ്ട് ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചേരെ, ഇത്രയും നാൾ ഈ 10ലേക്ക് വന്നതിന് ശേഷം ഏതൊക്കെ എക്സാം നിങ്ങൾ എഴുതിയിട്ടുണ്ടോ ആ എക്സാമിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ വിഷയത്തിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇനി ഈ എക്സാം തീർന്നു കഴിഞ്ഞാലുണ്ട് നിങ്ങളുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ആൻസർ നിങ്ങൾക്ക് അറിയാവോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അറിയാൻ വയ്യെങ്കിൽ അത് എങ്ങനെ എഴുതണ്ടേന്നുള്ളത് നോക്കുക. അപ്പം ഗ്രാമർ ഒക്കെ ചോദിക്കുന്നുണ്ട് ഇവർക്ക്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ അത് വായിച്ച് കൺഫ്യൂഷനാകാൻ നിൽക്കല്ല്, ക്വസ്റ്റ്യൻ ആൻസർ അറിയാമെന്ന് ആദ്യം എഴുതുക, അതിനുശേഷം ഗ്രാമറിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് സോഷ്യലാണ്. ഹിസ്റ്ററിയും ജോഗ്രഫിയും കൂടെ ഒറ്റ എക്സാമാണ്. 2.5 മണിക്കൂർ ആണ് ടൈം. 80-ലാണ് മാർക്ക്. എങ്ങനെയാണോ എന്തോ, അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ സമാധാനമാവും. അതാണ് വലിയൊരു സന്തോഷം കുട്ടികൾക്കൊക്കെ. ഇനിയെങ്കിലും ഒരു അനുഭവം വരുമ്പോൾ ആ ടീച്ചർ പറഞ്ഞതൊക്കെ പഠിച്ചു, അതുകൊണ്ട് ഇനിയും പറയുമ്പോൾ ശ്രദ്ധിച്ചിരിക്കാം എന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരുന്നേനെ. എല്ലാം അവരുടെ ഇഷ്ടവും കൂടെ ആണല്ലോ, അല്ല അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെന്ത് പറയാനാ, ശരിയല്ലേ?